കേരള സിലബസിൽ മിനിമം മാർക്ക് സമ്പ്രദായം അനുസരിച്ചുള്ള എട്ടാം ക്ലാസിന്റെ പരീക്ഷാഫല പ്രഖ്യാപനം ഇന്ന്. ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം മിനിമം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതേണ്ടി വരും. മിനിമം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഈ മാസം എട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ പ്രത്യേക ക്ലാസുകൾ നൽകും. ഇതിനുശേഷം ഇരുപത്തിയഞ്ചാം തീയതി വീണ്ടും പുനഃപരീക്ഷ നടത്തും.
കേരള സിലബസിൽ മിനിമം മാർക്ക് സമ്പ്രദായം അനുസരിച്ചുള്ള എട്ടാം ക്ലാസിന്റെ പരീക്ഷാഫലം ഇന്ന് പ്രഖ്യാപിക്കും. ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം വീതം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതേണ്ടി വരും. മിനിമം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഈ മാസം എട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ പ്രത്യേക ക്ലാസുകൾ നൽകും. ഇതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി വീണ്ടും പുനഃപരീക്ഷ. ഇവരുടെ പരീക്ഷാഫലം ഈ മാസം മുപ്പതിന് പ്രഖ്യാപിക്കും. ഈ പരീക്ഷയിൽ തോറ്റാലും ഒൻപതാം ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. എന്നാൽ ഒൻപതാം ക്ലാസ്സിലെത്തിയതിനു ശേഷം പഠന നിലവാരം ഉയർത്താനുള്ള പ്രത്യേക ക്ലാസുകൾ നൽകുമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. കൂടാതെ അടുത്ത അധ്യയന വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിനും മിനിമം മാർക്ക് സമ്പ്രദായം ഏർപ്പെടുത്തുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ എസ് എസ് എൽ സി പരീക്ഷയിലും ഇത് ബാധകമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തെട്ടിന് നടന്ന വിദ്യാഭ്യാസ കോൺക്ലേവിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. വിദ്യാഭ്യാസ ചട്ടം ലംഘിച്ച് പ്രവർത്തിക്കുന്ന സ്കൂളുകൾ പൂട്ടുമെന്നും മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജനം, തിരുവനന്തപുരം.